Welcome to P S C LearnPlus. ഇന്നത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. അവധിക്കാലത്ത് ബന്ധുവീട്ടിൽ പോയ രാമു ആ വീട്ടിലെ മാവിൽ നിന്നും ആദ്യത്തെ ദിവസം ഇരുപത്തൊന്നും രണ്ടാമത്തെ ദിവസം പത്തൊൻപതും മൂന്നാമത്തെ ദിവസം പതിനേഴും അങ്ങനെ അവസാനത്തെ ദിവസം അഞ്ചും മാങ്ങകൾ വീതം പറിക്കുന്നു. എങ്കിൽ രാമു പറിച്ച മൊത്തം മാങ്ങകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ, രാമു ആദ്യം മുതൽ അവസാനം വരെ പറിച്ചത് എത്ര മാങ്ങകളാണ് ആകെ ഉള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള എണ്ണങ്ങളൊന്ന് ഒരു ശ്രേണി പോലെ എഴുതി നോക്കാം. ആദ്യത്തെ ദിവസം എത്ര മാങ്ങ പറിച്ചു എന്നാണ് പറഞ്ഞത്? ഇരുപത്തൊന്ന്. രണ്ടാമത്തെ ദിവസം പത്തൊൻപത്, മൂന്നാമത്തെ ദിവസം പതിനേഴ്, ഇങ്ങനെ പോയിട്ട് ലാസ്റ്റ് ദിവസം അഞ്ച് മാങ്ങകൾ പറിച്ചു എന്നാ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ ഒരു ഡിഫറൻസ്, കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ പറ്റും. ഇരുപത്തൊന്ന്, പത്തൊമ്പത്, പതിനേഴ് അല്ലേ? അപ്പോൾ ഇവിടുത്തെ കോമൺ ഡിഫറൻസ്, അപ്പോൾ അതൊരു ശ്രേണിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടുത്തെ കോമൺ ഡിഫറൻസ് അഥവാ ഡി എന്ന് പറയുന്നത് എന്താണ്? മൈനസ് രണ്ടാ അല്ലേ? മൈനസ് രണ്ട് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഡി എന്ന് പറയുന്നത് എന്താണ്? മൈനസ് രണ്ടാണ്. ഇനി നമുക്ക് ലാസ്റ്റ് രാമു ആകെ എത്ര മാങ്ങകൾ പറിച്ചു എന്നാണ് കിട്ടേണ്ടത്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ഇതെല്ലാം കൂടിയും കൂട്ടിയാൽ മതി. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ഒരു സമാന്തര ശ്രേണിയുടെ തുക കാണാൻ എന്താ ചെയ്യേണ്ടത്? S N is equal to N by two into A plus A N. ഇത് പഠിച്ചു വെക്കുക കേട്ടോ അറിയാത്തവർ. S N is equal to N by two into A plus A N ആണ് ഒരു സമാന്തര ശ്രേണിയുടെ തുക കാണാനുള്ള ഇക്വേഷൻ. ഇതിൽ എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണം, അതായത് സമാന്തര ശ്രേണിയിൽ എത്ര ടേംസ് ഉണ്ട്, നമ്പർ ഓഫ് ടേംസ് ആണ് എൻ എന്ന് പറഞ്ഞാൽ, എത്ര പദങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ അത് നമുക്കിവിടെ അറിയില്ല, എത്ര ദിവസം കൊണ്ടാണ് മാങ്ങ പറിച്ചതെന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഈ എൻ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. എൻ കാണാനുള്ള ഒരു ഇക്വേഷനാണ് A N is equal to A plus N minus one into D. ഈ ഒരു ഇക്വേഷനിൽ വെച്ചിട്ട് എൻ നമ്മൾ കണ്ടുപിടിക്കാൻ പോവാം. അപ്പോൾ നോക്കാം എന്തായിരുന്നു നമ്മുടെ ഇക്വേഷൻ. എന്റെ കൂടെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഓർമ്മ കിട്ടും കേട്ടോ. A N is equal to A plus N minus one into D. ഇതിൽ എ ഇവിടെയുണ്ട്, എയും എ എന്നും ഒക്കെ. എ എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും എ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടേം, ആദ്യ പദമാണ്. എ എൻ എന്ന് പറഞ്ഞാൽ അവസാന പദമാണ്. അപ്പോൾ ഈ ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ പദം നമുക്കറിയാം, അവസാന പദം അറിയാം, കോമൺ ഡിഫറൻസ് ആയിട്ടുള്ള ഡിയും നമ്മളിപ്പോൾ ഇവിടെ എഴുതി വെച്ചു. അപ്പോൾ ഇവിടെ A plus A N is equal to അല്ലേ, എ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താന്ന് പറഞ്ഞു? അവസാന പദം. അവസാന പദം എന്താണ്? അഞ്ചാണ്. ഓക്കെ, എ എന്ന് പറഞ്ഞാൽ അഞ്ച്. ഇനി എ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടേം, അത് എത്രയാണ്? ഇരുപത്തി ഒന്ന്. പ്ലസ് നമ്മൾ എന്താ കണ്ടുപിടിക്കാൻ പോണത്? എൻ, പദങ്ങളുടെ എണ്ണമാണ് നമുക്കറിയാത്തത്, അതുകൊണ്ട് ഇതിനെ എൻ എന്ന് തന്നെ വെച്ചു.
N minus one into D എന്താണ്? ഡി എത്രയാണ്? മൈനസ് രണ്ട് അല്ലേ? മൈനസ് രണ്ട്. ഓക്കെ, ഇനി ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ എൻ കണ്ടുപിടിക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഫൈവിനെ അങ്ങനെ തന്നെ അവിടെ വെച്ചു. ട്വൻറ്റി വൺ ഇരുപത്തൊന്ന് പ്ലസ് ഇരുപത്തൊന്ന് പ്ലസ് ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ബ്രാക്കറ്റ് എൻ മൈനസ് വണ്ണ് എന്ത് ചെയ്യണം? ഈ മൈനസ് രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തെടുക്കണം. എൻ മൈനസ് വണ്ണിന് ഈ മൈനസ് രണ്ട് ബാധകമാണ്, ഈ വണ്ണിനും മൈനസ് രണ്ട് ബാധക. അപ്പോൾ ഈ എന്നിനെ കൊണ്ടും മൈനസ് വണ്ണിനെ കൊണ്ടും മൈനസ് രണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാൻ പോവാം. അപ്പോൾ മൈനസ് ടു ഇൻറ്റു എൻ എത്രയാണ്? Minus two N. അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലസ് ഇവിടെ എഴുതാഞ്ഞത്. ക്ലിയർ ആയല്ലോ? മൈനസ് ടു ഇൻറ്റു എൻ എന്താണ്? Minus two N. ഇനി minus one into minus two, രണ്ടിലും മൈനസ് ഉണ്ടായതുകൊണ്ട് ഇവിടെ പ്ലസ് ആവും. അപ്പോൾ വൺ ഇൻറ്റു ടു എന്താണ്? ടു തന്നെ. ഓക്കെ, ഇരുപത്തൊന്ന് മൈനസ് രണ്ട് എൻ പ്ലസ് രണ്ട് ഈക്വൽ ടു അഞ്ച് എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യണം? അഞ്ച് is equal to ഇരുപത്തൊന്ന് പ്ലസ് രണ്ട് എത്രയാ? ഇരുപത്തി മൂന്ന് മൈനസ് രണ്ട് എൻ. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? അഞ്ച് ഇവിടെ മൈനസ് രണ്ടെണ്ണാണ്. അപ്പം നമ്മൾ രണ്ടെണ്ണിനെ സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക, അഞ്ചിനെ അങ്ങോട്ടേക്ക് കൊടുക്കുക. ക്ലിയർ ആയോ? അപ്പോൾ മൈനസ് രണ്ടെണ്ണെ സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ എന്താവും? രണ്ടെണ്ണാവും. ഇവിടെ ഓൾറെഡി ഇരുപത്തി മൂന്നുണ്ട്. ഇവിടെ അഞ്ചിനെ സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മൈനസ് അഞ്ചെന്നാവും. ഇനി ഇരുപത്തി മൂന്ന് മൈനസ് അഞ്ച് എന്താ? ഇരുപത്തി മൂന്ന് മൈനസ് അഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പതിനെട്ട്. ഇങ്ങനെ പോയാൽ എൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? രണ്ടെണ്ണാണ് പതിനെട്ട്. അപ്പോൾ എൻ എന്ന് പറയുന്നത് പതിനെട്ട് ബൈ രണ്ടായിരിക്കും. ഓക്കെ, ഈ രണ്ട് എവിടുന്ന് കിട്ടി? ഈ രണ്ടിനെയാണ് ഇങ്ങോട്ടേക്ക്, രണ്ട് ഇൻറ്റു എൻ ആണ്. അപ്പോൾ ഇതിനെ സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ബൈ രണ്ട് എന്നാവും. പതിനെട്ട് ബൈ രണ്ട് എത്രയാണ്? ഒമ്പത്. ഓക്കെ, അപ്പോൾ എന്നിൻ്റെ വാല്യൂ എത്ര കിട്ടി? ഒൻപത്. ഇനി നമ്മൾ നേരെ ഈ തുക കാണാനുള്ള ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുക. തുക കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ഒന്നുകൂടി പറയാം. S N is equal to N by two into A plus A N. ഇനി നമ്മളിതിൽ ഇട്ട് കൊടുക്കാം. എന്നിൻ്റെ വാല്യൂ കിട്ടി ഒമ്പത്. അപ്പോൾ ഒൻപത് ബൈ രണ്ട് ഇൻറ്റു എ എത്രയാണ്? ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് പ്ലസ് എ എന്ന് പറഞ്ഞാൽ അവസാന ടേം അഞ്ച്. ഓക്കെ, അപ്പോൾ ഒമ്പത് ബൈ രണ്ട് ഇൻറ്റു ഇരുപത്തൊന്ന് പ്ലസ് അഞ്ച് എത്രയാണ്? ഇരുപത്തി ആറ്. രണ്ട് ഇരുപത്താറും കട്ട് ചെയ്യാലോ. രണ്ട് ഇരുപത്താറും കട്ട് ചെയ്താൽ രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യം, ഇരുപത്തിയാറിൽ രണ്ട് പതിമൂന്ന് പ്രാവശ്യം. അപ്പോൾ ബാക്കിയുള്ളത് ഗുണിക്കാം. പതിമൂന്ന് ഇൻറ്റു ഒമ്പത് എത്രയാണ്? മൂന്ന് ഒൻപത് ഇരുപത്തേഴിന് ഏഴ്, ബാക്കി രണ്ട്, ഒരൊമ്പത് ഒമ്പതും രണ്ടും പതിനൊന്ന്. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? നൂറ്റി പതിനൊന്ന്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, ഇത് ചെയ്ത് ചെയ്ത് പഠിച്ചാൽ തന്നെ ഉള്ളൂ സ്പീഡാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇക്വേഷൻസ് ഒക്കെ മാറാതെ പഠിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.